മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമിൻ മൊഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥാ നിന്നെ കണ്ടു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. Romans chapter 8 verse 28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും നമ്മൾ കടന്നു പോകുന്ന ഏത് സാഹചര്യത്തിലും കർത്താവിൻ്റെ ശക്തി വെളിപ്പെടും. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവം നിന്നെ തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയതാണെന്നുള്ള വിചാരമുണ്ടോ? എങ്കിൽ ഇപ്പം കടന്നു പോകുന്ന ഈ കണ്ണീരിനെയും ഈ സഹനത്തെയും നന്മയാക്കി മാറ്റിയെടുക്കാൻ കർത്താവിന് കഴിയും. ഇന്നത്തെ സങ്കടങ്ങളെ കർത്താവ് നിന്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളാക്കി മാറ്റിയെടുക്കുമെന്ന്. മഴ പെയ്തിറങ്ങുന്നൊരു നേരത്തും വെയിൽ പൊള്ളിക്കുന്നൊരു നേരത്തും ആ മഴയത്തും ആ വെയിലത്തും കർത്താവിനെ കാണുന്ന അനുഭവം. പകൽ വെളിച്ചത്തിലും ഇരുട്ടിൻ്റെ കാഠിന്യത്തിലും കർത്താവിനെ കാണുന്ന ഒരാത്മീയത. പ്രിയമുള്ളവരെ, എല്ലാ അനുഭവങ്ങളിലും കർത്താവിനെ കാണുക, എല്ലാ സാഹചര്യത്തിലും കർത്താവിനെ കാണുക. അങ്ങനെ വരുമ്പോൾ അവൻ അതെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. ആ വാക്കിനാണ് സ്ട്രെസ് കൊടുക്കേണ്ടത്, പരിണമിപ്പിക്കും. അതായത് ഇപ്പോൾ ഇതൊന്നും നന്മയായി നമുക്ക് തോന്നില്ല, കണ്ടിട്ട് നന്മയുടെ ഒരു സൂചനയും ഇല്ല. അപ്പോഴും വിശ്വസിക്കണം, ഇതിനെയൊക്കെ നന്മയാക്കി പരിണമിപ്പിക്കാൻ എൻ്റെ കർത്താവിന് കഴിയുമെന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഇന്ന് ഈ ദിവസം ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളുടെ മധ്യേ നിന്നുകൊണ്ട് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, ഇന്നും ഞങ്ങൾ കടന്നു പോകുന്ന യാതനകളിൽ ഞങ്ങൾ നിന്നെ കാണട്ടെ ഈശോ. ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നൊരു നേരത്ത് ആ കണ്ണീരിനപ്പുറത്ത് നീ നിപ്പുണ്ടെന്ന് ഞങ്ങളൊന്ന് തിരിച്ചറിയട്ടെ. ഞങ്ങൾ നീന്തിക്കടക്കാൻ ശ്രമിക്കുന്ന ഈ കടലിലും വഞ്ചിക്കുമേൽ ആഞ്ഞടിക്കുന്ന തിരമാലകളിലുമൊക്കെ നിന്നെ ഞങ്ങൾ കാണട്ടെ. ഈശോ, നിന്നെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക്, അതിലേറെ നീ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് ഇപ്പൊ മുമ്പിൽ കാണുന്ന ഏതു തടസ്സത്തെയും ഏതു തകർച്ചയെയും നിന്റെ മക്കൾക്ക് നല്ലതാക്കി മാറ്റിത്തരാൻ നിനക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോ, ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥയിലും നിന്നെ കാണുന്നവരായി ഞങ്ങൾ മാറട്ടെ. ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയെ നിനക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. ഇന്ന് ഞങ്ങൾ നടക്കുന്ന നടപ്പിൽ, ഞങ്ങൾ കാണുന്ന കാഴ്ചയിൽ, ഞങ്ങൾ കേൾക്കുന്ന കേൾവികളിൽ നിന്നെ കാണുകയും നിന്നെ കേൾക്കുകയും ചെയ്യുന്നൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമിൻ വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥാ നിന്നെ കണ്ടു.